ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ കറിയേക്കാളും അസാധ്യ ടേസ്റ്റിലൊരു കോളിഫ്ലവർ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഇതുപോലെ അടർത്തിയെടുത്ത് നമുക്കൊരു 3 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്താണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം 3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ കറിയാണ്. 3 പച്ചമുളക്, ഒരു സവാള, വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. രാവിലത്തെ തിരക്കിനിടയിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, ചെറിയ ജീരകമല്ല വലിയ ജീരകപ്പൊടിയാണ്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, സോറി 1/2 ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ കോളിഫ്ലവർ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് സൂപ്പർ ടേസ്റ്റ്. അപ്പം നമ്മുടെ കോളിഫ്ലവർ തിളച്ച് നല്ല വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒരു 3/4 കപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് കുറച്ച് മല്ലി ഇലയും കൂടെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.